വിധിയറിയാൻ കാതോർത്ത് ജനം. NDAയും ഇന്ത്യയും തമ്മിലുള്ള ഏറ്റുമുട്ടലിൽ അന്തിമ വിജയം ആർക്ക്? എക്സിറ്റ് പോൾ പ്രവചനം പോലെ മോദി മൂന്നാമൂഴത്തിലേക്കാണോ? അതല്ല അടിയൊഴുക്കുകളിൽ ജനം ഇന്ത്യയെ തുണച്ചോ? അതുമല്ലെങ്കിൽ ആർക്കും കേവല ഭൂരിപക്ഷമില്ലാത്ത വിധം ഇരുപക്ഷവും ബലാബലത്തിലാകുമോ? രാജ്യം ശ്വാസമടക്കി പിടിച്ചിരിക്കുന്ന അതിനിർണായക പൊതു തെരഞ്ഞെടുപ്പിന്റെ ഫലം ഇന്നറിയാം. 18-ാം ലോക്സഭയിൽ 543 സീറ്റുകളിലേക്ക് 7 ഘട്ടങ്ങളിലായി നടന്ന തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ ആരംഭിച്ചു കഴിഞ്ഞു. ആന്ധ്രാപ്രദേശ്, ഒഡീഷ സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പുകളുടെ വോട്ടെണ്ണലും ഇതോടൊപ്പം നടക്കുകയാണ്. വോട്ടെണ്ണൽ കേന്ദ്രങ്ങളിൽ രാവിലെ 8 മണിക്ക് തപാൽ വോട്ടുകൾ എണ്ണുന്നതോടെയാണ് പ്രക്രിയ ആരംഭിച്ചത്. അരമണിക്കൂർ കഴിഞ്ഞ് അതിന് സമാന്തരമായി വോട്ട് യന്ത്രങ്ങളിലെ വോട്ടുകളും എണ്ണിത്തുടങ്ങും. ഓരോ റൗണ്ടിലെയും എണ്ണം വരുന്ന മുറയ്ക്ക് പ്രവണതകൾ അറിയാം. കേരളത്തിലെ 20 മണ്ഡലങ്ങളിലെയും വോട്ടെണ്ണൽ ഉടൻ ആരംഭിക്കും. കനത്ത സുരക്ഷാ വലയത്തിൽ വോട്ട് യന്ത്രങ്ങൾ സൂക്ഷിച്ച സ്ട്രോങ് റൂമുകൾ രാവിലെ 5:30 തുറന്നു. ആദ്യ ഫലസൂചന 9 മണിയോടെ ലഭിക്കും. ഓരോ ഘട്ടം പിന്നിടുമ്പോഴും ഫലസൂചന പുറത്തുവരുമെങ്കിലും VVPAറ്റുകൾ കൂടി എണ്ണിത്തീർന്ന ശേഷമാണ് അന്തിമ ഫലപ്രഖ്യാപനം ഉണ്ടാവുക.